നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ബജറ്റ് ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒന്നായിരുന്നു. നരേന്ദ്രമോദിയുടെ അധികാരം നഷ്ടമാകാതിരിക്കാൻ വേണ്ടി സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്താനുള്ള ബജറ്റായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയത്. NDA സർക്കാരിന്റെ നെടും തൂണുകളായ TDP, JDU എന്നിവരുടെ ആവശ്യങ്ങൾക്കാണ് ബജറ്റിൽ മുൻഗണന നൽകിയിരുന്നത്. പ്രത്യേക പദവികൾ ഒഴിച്ച് വലിയ പദ്ധതികളാണ് ഇരു സംസ്ഥാനങ്ങൾക്കും ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളെ സന്തോഷിപ്പിക്കാനായി നടത്തിയ ബജറ്റ് രാജ്യത്തെ ജനങ്ങൾക്ക് മുൻപിൽ പരിഹാസ്യമാവുകയാണ് ഇപ്പോൾ. കോൺഗ്രസ് നേതാവും MPയുമായ ശശി തരൂർ ചില കാര്യങ്ങൾ പറഞ്ഞതോടെ പലർക്കും അത് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. രണ്ടല്ല, രാജ്യത്ത് 26 സംസ്ഥാനങ്ങൾ കൂടി ഉണ്ടെന്ന കാര്യം കേന്ദ്ര സർക്കാർ മറക്കരുതെന്ന തരൂരിന്റെ ആ ഒരു വാക്ക് രാജ്യത്തിപ്പോൾ വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. കടുത്ത വിമർശനമായിരുന്നു തരൂർ ബജറ്റിനെതിരെ ഉയർത്തിയിരുന്നത്. ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റ് അങ്ങേയറ്റം നിരാശാജനകമാണെന്നാണ് ശശി തരൂർ പറഞ്ഞത്. മാത്രമല്ല, ബജറ്റ് നനഞ്ഞ പടക്കമാണെന്നും ഇന്ന് അവതരിപ്പിക്കപ്പെട്ട ബജറ്റിൽ ഒന്നുമില്ലെന്നും ബജറ്റിൽ തൊഴിലുറപ്പിനെ കുറിച്ചോ പ്രതിരോധ മേഖലയെക്കുറിച്ചോ സമൂഹം നേരിടുന്ന മറ്റ് പൊതു പ്രശ്നങ്ങളെക്കുറിച്ചോ പരാമർശിച്ചിട്ടില്ലെന്നും തരൂർ തുറന്നടിക്കുകയായിരുന്നു. ഇതൊരിക്കലും മികച്ച ബജറ്റല്ല, ആവറേജിൽ താഴെ മാത്രം നിലവാരമുള്ള ഒന്നാണ് എന്നാണ് തന്റെ അഭിപ്രായം. പല പ്രധാന പ്രശ്നങ്ങളും സർക്കാർ പരിഗണിച്ചിട്ടില്ല. MGNREGA കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സുപ്രധാന മേഖലകൾക്കായി നീക്കിവെച്ചിരിക്കുന്ന GDPയുടെ വിഹിതത്തിലും വർധനവില്ല. രാജ്യത്തെ വരുമാന അസമത്വം എങ്ങനെ പരിഹരിക്കുമെന്നതിനെ കുറിച്ച് പ്രഖ്യാപനത്തിൽ ഒന്നുമില്ല. പിന്നെ എങ്ങനെ ഇതൊരു നല്ല ബജറ്റാണെന്ന് പറയുമെന്നായിരുന്നു തരൂർ മുന്നോട്ട് വെച്ച ചോദ്യം. നമ്മുടെ രാജ്യത്തെ 60%-ലധികം ആളുകളും കഴിഞ്ഞ 10 വർഷത്തിനിടെ അവരുടെ വരുമാനം കുറയുന്നത് കണ്ടു. അതിന് സർക്കാർ എന്തു ചെയ്തു? ഓഹരി വിപണികളും സാധാരണക്കാരും പോലും ബജറ്റിനോട് പ്രതികൂലമായാണ് പ്രതികരിച്ചത്. ബീഹാർ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളെ തൃപ്തിപ്പെടുത്താൻ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. എന്നാൽ രാജ്യത്ത് 26 സംസ്ഥാനങ്ങൾ കൂടിയുണ്ടെന്ന കാര്യം കേന്ദ്ര സർക്കാർ മറക്കുന്നു. അതോടെ ആ സംസ്ഥാനങ്ങൾ മുഴുവൻ ഇപ്പോൾ മോദിക്കെതിരെ പ്രതിഷേധവുമായി വരികയാണ്. ഇതൊക്കെ ഒരു ഭരണാധികാരിയുടെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും തരൂർ വിമർശിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്ത്യയെ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് അതിന്റെ അന്തസത്ത ഉൾക്കൊള്ളാതെയുള്ള ഒരു ഭരണം മോദി കാഴ്ചവെക്കേണ്ടി വരികയാണെങ്കിൽ അത് മോദിയുടെ അധപ്പതനമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭരണം കൂടുതൽ മുൻപോട്ട് പോകില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും.